രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സംരംഭമായി കേരളവിഷൻ മാറിയെന്നും മറ്റ് സംരംഭങ്ങൾ കേരള വിഷനെ സംബന്ധിച്ച് ബഹുദൂരം പിറകിലാണെന്നും സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് പറഞ്ഞു. കേരള വിഷന്റെ വളർച്ചയ്ക്ക് മെഗാ കേബിൾ ഫെസ്റ്റ് ഒരുപാട് പിന്തുണ നൽകിയിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ നമുക്ക് അവകാശപ്പെട്ടതാണെന്നും കെ സി സി എല്ലിന്റെയും സി ഒ എയുടെയും ശക്തി ഇത്തരം ആശയങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
വൻകിട കോർപ്പറേറ്റ് ശക്തികളുടെ അല്ലെങ്കിൽ അവരുടെ മൂലധനം ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമാനമായ മറ്റ് ബിസിനസ്സുകൾ പോലും കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം എത്രയോ ബഹുദൂരം അവർ പിന്നിലായി പോയി എന്നുള്ളതും കേരള വിഷൻ ഇന്ന് രാജ്യത്തിന് മാതൃകയായ ഒരു കമ്പനിയായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് രാജ്യത്ത് മറ്റിതര സംസ്ഥാനങ്ങളിൽ കേരള വിഷന്റെ ഭാഗമാകുന്നതിന് വലിയ തരത്തിലുള്ള ആവശ്യകതയാണ് ചെറുകിട ഓപ്പറേറ്റർമാരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് കൊണ്ട് ഉപജീവനമാർഗം നഷ്ടപ്പെട്ടു പോയി നിൽക്കുന്ന അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന ചെറുകിട കച്ചവട മേഖലകൾക്ക് ആകമാനം ഊർജം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ എം എസ് ഒകളുടെയും I S പികളുടെയും കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ കെ സി സി എൽ പോലെയുള്ള ഒരു സിസ്റ്റം രാജ്യത്ത് എവിടെയും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ ഇനിയും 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 ഏറെ മുന്നേറും. കാരണം അതാണ് നമ്മുടെ ആശയവും അതാണ് നമ്മുടെ പ്രവർത്തനവും.